പ്രിയമുള്ളവരെ, ഇന്നലെ ബസ് അപകടം നടന്ന ആ ഒരു പ്രദേശം ഇതാണ്. നിരവധി അപകടങ്ങൾ നടന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇവിടെ അപകടങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ പ്രദേശവാസിയായ ഫസീലയുടെ വോയിസ് നേരെ ഈ ഒരു അപകടം നടക്കുന്ന നേരെ താഴെയാണ് അവർ താമസിക്കുന്നത്. അവരുടെ വോയിസാണ് സകല ഗ്രൂപ്പുകളിലും എത്തിച്ചത്. അതുപോലെ തന്നെ രക്ഷാപ്രവർത്തന ആളുകൾ എത്തിയതും. എന്തായാലും അവൾ പറയുന്ന കാര്യങ്ങൾ. എന്റെ ഫസീ, എൻ്റെ വോയിസ് അല്ല ഇപ്പം ഇന്നലെ ഈ വാട്സപ്പ് കൂടി നടക്കണേ. എനിക്ക് ആ സൗണ്ട് കേട്ട മനസ്സിലായി. എത്ര മണിക്കാണ് സംഭവിച്ചത് സത്യത്തിൽ?
അതിപ്പോൾ പിന്നെ 10:15-നാണ് കൃത്യം.
ആ ആ ആ
ഞാൻ ഫോണിൽ ഓരോ കാര്യങ്ങൾ നോക്കിയിട്ട് ഉറങ്ങിയിട്ടുണ്ടായില്ല, കിടന്നിട്ടുണ്ടായിരുന്നു.
ആ
ആ ടൈമിലാണ് ഭയങ്കര ശബ്ദം മുകളിൽ നിന്ന് കേട്ടത്, റോഡിൻ്റെ അവിടുത്തെ നമ്മളെ.
ആ ആ ആ ആ ആ
അത് പിന്നെ എപ്പോഴും ഉണ്ടാവണായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ കുട്ടികളെയും പിന്നെ വലിയ ആൾക്കാരൊക്കെ കരച്ചിലും ഓടി വരുന്നില്ലൊരിത് കേട്ടപ്പോൾ അതിൽ പിന്നെ ഞങ്ങൾ കിടക്കണോടത്തുനിന്ന് എല്ലാവരും ഇവിടെ വീട്ടുകാരൊക്കെ ഓടി.
ആ ആ ആ ആ ആ ആ ഇവിടെ എത്ര കുട്ടികളുണ്ട്?
ഇവിടെ ഏകദേശം ഒരു 10 വീടുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ? ആ ആ
ആണുങ്ങളൊക്കെ വണ്ടിമ്മി, ഞങ്ങൾ പെണ്ണുങ്ങളൊക്കെ ഇതിൽ റബ്ബർ കൂടി നേരെ കയറി ചെന്നപ്പോൾ ബസ്സാണ്.
കയറി. ആ ആ
ആദ്യം ഞങ്ങൾ വിചാരിച്ചത് കാറാണ് എന്നാണ്, അപ്പോൾ ബസ്സാണ്.
ആ ആ ആ
അപ്പോൾ ഒരുവിധം ആൾക്കാരൊക്കെ അതിൻ്റെ ഉള്ളിൽ പെട്ടിക്കേന്നു.
ആ ആ
അപ്പോൾ പിന്നെ ഡ്രൈവറെ ഭാഗത്തുള്ള ഇതിൽ കൂടി എല്ലാവരും എല്ലാവരെയൊക്കെ വലിച്ചെടുത്ത് എന്തൊക്കെ സംഭവിച്ചു എന്ന് തന്നെ അറിയില്ല.
ആ അറിയണില്ല. ആ, കാരണം എൻ്റെ വോയിസാണ് വന്നിട്ടുള്ളത്.
അങ്ങനെ ഒരവസ്ഥ.
എനിക്കിത് വിളിച്ചപ്പോൾ ഫസീല വിളിച്ചിട്ട് കിട്ടണില്ല കുഞ്ഞുട്ടിയെ കുട്ട. അപ്പോൾ കുട്ടനാ ഞാൻ വിളിച്ചത്. ഇജ്ജ് വിളിച്ചിട്ട് എനിക്ക് കിട്ടണില്ല. അപ്പോൾ ഞാനങ്ങനെ കുഞ്ഞാണേക്കനെ വിളിച്ചു പോന്നു.
ആരെ വിളിച്ചിട്ടും കയ്യും കാലൊക്കെ പറിച്ചിട്ടേ കുട്ടികളെ കരച്ചിലാവുമ്പോൾ നമുക്ക് എന്താന്നൊരിതില്ലല്ലോ.
ആ, അതെ അതെ.
അപ്പോൾ എനിക്ക് തോന്നിയൊരു ഐഡിയയാണ്, പൊതു ഗ്രൂപ്പുണ്ട് ഞങ്ങൾക്ക്, കക്കറ ഗ്രൂപ്പ്.
ആ ആ എത്തും.
അതിൽ വോയിസ് ഇട്ടാൽ എല്ലാവരും ആരുടെയിലൊക്കെ ഫോൺ ഉണ്ടാവുമല്ലോ.
ആ ആ ആ ആ ആ വോയിസാണ് ഇപ്പോൾ എല്ലാ ഗ്രൂപ്പിലും ആ സമയത്ത് എത്തിയത്.
അങ്ങനെയാണ് എല്ലാവരും പെട്ടെന്ന്
അതാണ് അത്രയും ജനങ്ങളിവിടെ തടിച്ചുകൂടാൻ.
എത്തിയത്.
എന്തായാലും അപകടം വലിയൊരു പരിക്കൊന്നും ഇതുവരെ കിട്ടില്ല, ഇല്ലാതിരിക്കട്ടെ.
അതന്നെ ഇല്ലാക്കട്ടെ. പക്ഷെ ഇനിയെങ്കിലും ഇതിനൊരു പരിഹാരം കാണണം, അതാണ് വേണ്ടത്.
കാണണം. അതെ, ഏതായാലും നോക്കുക. ഏതായാലും ഇവിടെ ഇനിയിപ്പോൾ എന്തായാലും അതിൻ്റെ നിയമപാലകരും മറ്റുള്ള ഒക്കെ വരുമല്ലോ. എന്തായാലും നോക്കുക. പ്രദേശവാസിയായ ഫസീലയുടെ വോയിസാണ് വാട്സപ്പിലൂടെ ജനങ്ങളിലേക്ക് ഇവിടെ രക്ഷാപ്രവർത്തനത്തെ എത്തിച്ചത്. എന്തായാലും ഈ ഒരു ബസ് മറിഞ്ഞത് റബ്ബർ മരം തടഞ്ഞ് നിന്നതുകൊണ്ട് ബസ് മറിഞ്ഞ് കീപ്പോട്ട് പോയില്ല. കാരണം അത്രത്തോളം താഴ്ചയാണ് അവിടേക്ക്. ബസ് നേരെ റോഡിൻ്റെ സംരക്ഷണ ഭിത്തിമ ഇടിച്ച് നേരെ മൂക്ക് കുത്തി നേരെ ഫ്രണ്ട് ഭാഗം തട്ടി റബ്ബറുമേ തടഞ്ഞു നിന്നത് വൻ അപകടം ഒഴിവായി, പരിക്കുകളൊക്കെ കുറഞ്ഞു എന്ന് തന്നെ പറയാം. എന്തായാലും ആദ്യം അപകടം നടന്ന സമയത്ത് അവിടെ 10-12 വീടുകാർ അവരുടെ കക്കറ പ്രദേശത്തുള്ള ഗ്രൂപ്പുകളിലേക്കാണ് വോയിസ് വിട്ടത്. ആ വിട്ട സമയത്താണ് വോയിസുകളിങ്ങനെ പോയത്. എന്താ രക്ഷാപ്രവർത്തനം കക്കറ നിവാസികളും കരിങ്കന്നോണി നിവാസികളൊക്കെ ആദ്യം എത്തി. ഇതിൻ്റെ 10 ലക്ഷത്തോളം രൂപ ഇതിന് ബാരിക്കേഡ് ക്രാഷ് ബാരിയർ നിർമ്മിക്കാൻ വേണ്ടി ഫണ്ട് വെച്ചിരുന്നു MLAയുടെ വക. അതിൻ്റെ വർക്കും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. എന്തായാലും ഇനിയൊരു അപകടം സംഭവിക്കാതിരിക്കട്ടെ, അതിൻ്റെ മുന്നേ ഒരു ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകൾ നടക്കട്ടെ, അതിനുള്ള വകുപ്പുകളും കാര്യങ്ങളൊക്കെ നടക്കും. എന്തായാലും ഇതിൻ്റെ മറ്റുള്ള വിവരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കാം. എന്തായാലും ഇങ്ങനത്തെ ഒരു അപകടങ്ങളൊക്കെ തൊട്ട് നമ്മളെല്ലാവരെയും കാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. 6 മാസം ആയ കുട്ടിയടക്കം അതിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും മറ്റുള്ള വിവരങ്ങൾ ഇനി ഇതിൻ്റെ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ നിങ്ങളുമായി പങ്കുവെക്കാം.